എക്സാലോജിക് ഇടപാടിൽ സി എം ആർ എല്ലിനും വീണയ്ക്കും താൽക്കാലിക ആശ്വാസം. എസ് എഫ് ഐ ഒ റിപ്പോർട്ടിൽ തുടർ നടപടികൾ പാടില്ലെന്നും തൽസ്ഥിതി തുടരാനും ഹൈക്കോടതി ഉത്തരവിട്ടു. സമൻസ് അയക്കുന്നത് ഉൾപ്പെടെ നിർത്തിവയ്ക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. കൂടുതൽ വിവരങ്ങളുമായി ബിനിൽ ചേരുന്നു. ബിനിൽ, നമസ്കാരം. വലിയ ആശ്വാസമാണ് ഇതോടെ ഉണ്ടായിരിക്കുന്നത്. തൽക്കാലത്തേക്ക് നടപടികൾ നിർത്തിവെക്കാനാണല്ലോ കോടതി ആവശ്യപ്പെട്ടിട്ടുള്ളത്. തുടർ നടപടികൾ ഇക്കാര്യത്തിൽ എന്താവും?
ആ, മോത്തി, സി എം ആറിന്റെ ഹർജിയായിരുന്നുവെങ്കിലും ഇതിൽ രാഷ്ട്രീയമായ താൽക്കാലിക ആശ്വാസം കിട്ടിയിരിക്കുന്നത് മുഖ്യമന്ത്രിക്കും മകൾ ആ വീണ വിജയനും തന്നെയാണ്. കാരണം എസ് എഫ് ഐ ഒ റിപ്പോർട്ടിന്മേലുള്ള തുടർ നടപടികളാണ് ഇപ്പോഴത്തെ ഹൈക്കോടതി ഉത്തരവോടുകൂടി ആ മരവിക്കുന്നത്. ഇതിൽ തൽസ്ഥിതി തുടരാനാണ് ഉത്തരവെങ്കിൽ പോലും ആ ഉത്തരവ് നിലനിൽക്കുന്നിടത്തോളം കാലം ഈ എസ് എഫ് ഐ ഒയുടെ കുറ്റം ചുമത്തിയ ശേഷമുള്ള തുടർ നടപടികളിലേക്ക് പോകാൻ എറണാകുളം സെഷൻസ് കോടതിക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ ആ എസ് സി എം ആറിലെ ഉടമയ്ക്ക് ഉടമയ്ക്കും അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ മകൾ വീണയ്ക്കും സമൻസ് അയച്ച് മറ്റ് നടപടികളൊന്നും തന്നെ ഉണ്ടാവില്ല. അവർക്ക് തൽക്കാലത്തേക്ക് ആശ്വസിച്ചിരിക്കാൻ രണ്ട് മാസത്തേക്കാണ് ആ തൽസ്ഥിതി തുടരാനുള്ള ഉത്തരവ് ഹൈക്കോടതിയിൽ നിന്ന് വന്നിരിക്കുന്നത്. വളരെ സങ്കീർണമായൊരു നിയമപ്രശ്നമാണ് കോടതിയുടെ മുന്നിലേക്ക് വന്നത്. അതുകൊണ്ടാണ് ആ ഇപ്പോൾ ഇത്തരത്തിലൊരു ഉത്തരവിലേക്ക് വന്നത്. കാരണം ആ ബി എൻ എസ് എസ്.
ശരി ബിനിൽ, തങ്ങളുടെ വാദം കേൾക്കാതെ, തങ്ങൾ തങ്ങളുടെ ഭാഗം കേൾക്കാതെയാണ് ഇത്തരത്തിലൊരു നടപടിയിലേക്ക് നീങ്ങിയത് എന്നതായിരുന്നു ഹർജിയിൽ പറഞ്ഞിരുന്നത്. അക്കാര്യത്തിലാണ് ഇപ്പോഴൊരു ആശ്വാസം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. ബിനിലാണ് വിശദാംശങ്ങൾ നൽകിയത്.